Why Mohun Bagan is always successful എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് തന്നെയാണ്. Extreme professional attitude, extremely ambitious football club. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ചാർത്തി കൊടുക്കേണ്ടി വരും. ടീമിന്റെയും ഫ്രാഞ്ചൈസിയുടെയും വിജയത്തിനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള മാനേജ്മെന്റും ഡയറക്ടർ ബോർഡും, ഇതെല്ലാം മതി ഒരു ഫുട്ബോൾ ക്ലബ്ബ് വേറെ ലെവലാവാൻ. അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അവർ അണിയറയിൽ ഇപ്പോഴേ തയ്യാറാക്കി കഴിഞ്ഞു. അവർ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന് പിന്നാലെ ചുമ്മാതെ കിടന്ന് അലയുന്നില്ല എന്ന് ആദ്യമേ വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ ഫോറിൻ ടാർഗറ്റുകളെ സെറ്റാക്കിയ ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ ഗ്രാബ് ചെയ്യാൻ ശ്രമിക്കും എന്നാണ് അവരുടെ തീരുമാനം. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ ഓൾറെഡി അവർ തങ്ങളുടെ ബാഗിൽ എത്തിച്ചു വെച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ തൽക്കാലം ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് എത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഫ്രീ ആയി കഴിയുമ്പം അവർക്ക് പ്ലേയേഴ്സിന് നല്ല സാലറി കൊടുത്ത് കൊണ്ടുവരും എന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നയം സൂപ്പർ ജയന്റ്സിന്റെ നയം. ഇനി അടുത്തൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ അവർ അടുത്ത സീസണിലേക്കുള്ള ഡ്യൂറന്റ് കപ്പിന് വേണ്ടിയിട്ടും സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടും, അതായത് ഫെഡറേഷൻ കപ്പിന് വേണ്ടിയിട്ടും കൊൽക്കത്ത ഫുട്ബോൾ ലീഗിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. കൊൽക്കത്ത ഫുട്ബോൾ ലീഗിന് വേണ്ടിയിട്ട് അവർ അവരുടെ ജൂനിയർ ലെവൽ ടീമിനെ രംഗത്തിറക്കും എന്ന് ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യം നോക്കുകയാണെങ്കിൽ ഫെഡറേഷൻ കപ്പ്, അതായത് സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടും അവരുടെ ബാക്ക് അവർ അവരുടെ ബാക്കപ്പ് ടീമിനെ ആയിരിക്കും അയക്കുക എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അവരുടെ മെയിൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം സീനിയർ ടീമിന്റെ ഫോക്കസ് രണ്ടെണ്ണത്തിൽ മാത്രമാണ്. അത് I S L ടൈറ്റിലും പിന്നെ എ എഫ് സിയുടെ എലൈറ്റ് സെക്കൻഡ് ചാമ്പ്യൻസ് ലീഗിലുമാണ്. അതായത് എലൈറ്റ് ലീഗിൽ വരുന്നില്ല, അതിന്റെ സെക്കൻഡ് ഡിവിഷൻ ചാമ്പ്യൻസ് ലീഗിലുമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഉന്നം. അവർ ജൂലൈയിൽ ട്രെയിനിങ് ആരംഭിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ജൂലൈയിൽ മെയിൻ ടീമിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും ആരംഭിക്കും. ജൂൺ മാസത്തിൽ അവരുടെ റിസർവ് ടീമിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും ആരംഭിക്കും. റിസർവ് ടീമിനെ ആയിരിക്കും കൊൽക്കത്ത ഫുട്ബോൾ ലീഗിന് അയക്കുക. സൂപ്പർ കപ്പിനും ഡ്യൂറന്റ് കപ്പിനും ഇറക്കുന്നത് അവരുടെ ബാക്കപ്പ് ടീമിനെ ആയിരിക്കും. നല്ല രീതിയിൽ തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കാര്യങ്ങൾ അണിയറയിൽ വ്യക്തമായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേ പ്ലാൻ പണി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് അവർ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഇത്തരത്തിലായിരിക്കണം ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് കാര്യങ്ങളെ കൃത്യമായിട്ട് പ്രീ പ്ലാൻ ചെയ്ത് കൊണ്ടുപോയി എക്സിക്യൂട്ട് ചെയ്യേണ്ടത്.